BJPയും കോൺഗ്രസും അവകാശവാദങ്ങൾ ഉന്നയിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ കർഷക വോട്ടുകൾ എവിടെ വീഴുമെന്ന കാര്യത്തിൽ മുന്നണികൾക്ക് ആശങ്കയുണ്ട്. മോദി സർക്കാർ നല്ല സർക്കാരാണെന്ന് കർഷകർ പലരും പറയും. പക്ഷേ തങ്ങൾക്ക് ഒരാനുകൂല്യവും കിട്ടിയിട്ടില്ലെന്നും അതേ നിമിഷം തന്നെ അവർ പറയും. പിന്നെ എന്തുകൊണ്ട് നല്ല സർക്കാരാണെന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ Gujarat ഇൽ നിന്നുള്ളയാളാണ് മോദിയെന്ന് ഉത്തരം. സൗരാഷ്ട്ര മേഖലയിൽ തുടക്കമായ മെഹ്സാനയിൽ ഞങ്ങൾ കണ്ട കർഷകർക്ക് പറയാനുള്ളതും ഇതുതന്നെ.
क्या मोदी जी सरकार वो तो अच्छी तो है, पानी में प्रॉब्लम नहीं है, वो कैनाल में बाकी पानी नहीं आता।
क्या ते घर नहीं है, उसको घर नहीं मिलते हैं। हमारे को घर नहीं है, सब देता है गरीबों का माते अच्छा है मोदी।
കാർഷിക മേഖലയിൽ പലയിടത്തും 8 മണിക്കൂർ മാത്രമാണ് ദിവസം വൈദ്യുതി കിട്ടുന്നത്. വെള്ളമുണ്ടെങ്കിലും കനാലിൽ അത് പലയിടത്തും തടഞ്ഞു നിർത്തുന്നു. അതുകൊണ്ട് തന്നെ കൃഷിഭൂമിയിലേക്ക് എത്തുന്നില്ല. എങ്ങനെ ജീവിക്കുമെന്നാണ് ഈ ഗ്രാമീണ കർഷകർ ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രതീക്ഷയും പ്രചാരണ വിഷയങ്ങളും ഇതൊക്കെ തന്നെയാണ്.
जो मशीन का पानी होता है और कैनल का पानी बंद हो गया है। हमारे पास में तालाब है कैनल का, पर मगर पानी बंद है।
വീടിനായി 3.5 ലക്ഷം രൂപ സർക്കാരിലടച്ച് 3 വർഷമായി കാത്തിരിക്കുന്ന കർഷകനെയാണ് Amit Shah മത്സരിക്കുന്ന ഗാന്ധിനഗറിൽ ബീട്രൂട്ട് പാലക് പനീർ ചെടിപ്പാടത്ത് കാണാനായത്. കിത്തനാ വർഷ ഘർ മാറ്റെ അപേക്ഷ കർത്തേ?
અમે 35-40 વર્ષથી ગાંધીનગરમાં છીએ, તો અમારા મકાન મળવાના 3 વર્ષ થયા, હજી પોઝિશન અમને મળ્યું નથી. પોઝિશન મળ્યું નથી સાહેબ. તો 5 લાખ રૂપિયા અમને ભરી દિયા, 6,50,000 રૂપિયા બાકી है. तो उसकी लोन करवा में मैंने बहुत धक्का किया, तो માંડ માંડ લોન થઈ, તો હજી મેન્ટેનન્સના 50,000 રૂપિયા वो लोग मांगते हैं, तो 50,000 रुपये मेरे पास से नहीं, तो चावे नहीं देता है।
അഹമ്മദാബാദിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഗ്രാമമായ വഡ്നഗറിലേക്ക് പോകുമ്പോൾ വിസ്നഗർ മേഖലയിൽ ഉരുളക്കിഴങ്ങ് വിളവെടുക്കുന്ന കർഷക സ്ത്രീകൾക്കും പറയാനുള്ളത് കാർഷിക മേഖലയ്ക്ക് ഒന്നും കിട്ടാത്തതിന്റെ കഥകളാണ്.
કોઈ મજૂરી કરીને ખાવાનું, પેટ ભરવાનું. આ ગોજારિયા ગામ, અમારા ચરારા ગામ, આ મોટા વિપુલભાઈ, હે અમને કોઈ પૈસો નથી આપતું. આ મજૂરી કરીને ખાવાનું છે અને આ પેટ પોષણ કરવાનું છે. આનું અમારું બંગલા બાંધે બાપા, આ મજૂરી ખાવું છે એમાં આટલું.
വെള്ളമില്ലായ്മയാണ് Gujarat ഇലെ കാർഷിക മേഖലയുടെ ദുരിതം. നർമ്മദാ കനാലിന്റെ ഭാഗമായ കനാലാണിത്. ഈ ഉണങ്ങി വരണ്ട കനാലുകൾ Gujarat ഇന്റെ മറ്റൊരു ദുരിതമാണ്. ഇതുകൊണ്ട് തന്നെയാണ് കാർഷിക മേഖലയിൽ കോൺഗ്രസ് ഇത്തവണ മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കുന്നതും.
ഗോതമ്പ്, റാഗി, ആവണക്ക് കൃഷി പാടങ്ങളിൽ നിന്ന് ഉയരുന്നതും ഇതേ വിലാപം തന്നെ.
पानी का समस्या है हमारे यहाँ पे, सब सूख गए एरंडी, ये खेत पड़ा है पानी बिना।
മോഡി കാ കിസാൻ സമ്മാൻ നിധി?
किसान ना ना कोई नहीं किसान सम्मान। किसान सम्मान है बड़ा सरकार बाजू जता रहा, अपना कोई है नहीं, खेडूत का कोई नहीं है अभी। ये मजदूरी करना पड़ता है। पानी होते सब हुए हमारे यहाँ पे, पानी नहीं है, सब खेत पड़े है पानी बिना।
സ്വകാര്യ കുഴൽക്കിണറുകളാണ് വെള്ളത്തിന് ഇപ്പോൾ ആശ്രയം. കാർഷിക മേഖലയിൽ മിക്കയിടങ്ങളിലും രാത്രി 8 മണിക്കൂർ മാത്രമാണ് വൈദ്യുതി കിട്ടുക.
8 કલાક આવે એમાં તો પાણી કેટલું પોકતે આ વાવેતર થાય. તાન.
കൃഷിയിറക്കാൻ വിത്ത് വാങ്ങാൻ പണമില്ലാത്തതിനാൽ പലിശയ്ക്ക് പണമെടുത്താണ് ഇത്തവണയും ഇവർ വിളവിറക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയൊന്നും എന്തായിരുന്നാലും ഗാന്ധിനഗറിലെ ഈ കൃഷിത്തോട്ടത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല.
સબસિડી તો કઈ મળતી નહીં, શું મળે? તમે આપો તો આ લઈએ સબસિડી.